വനാതിർത്തിക്ക് സമീപം ആനക്കുട്ടി ഒറ്റപ്പെട്ടു. കോയമ്പത്തൂർ ജില്ലയിലെ പെരിയനായകൻപാളയം വനാതിർത്തിക്ക് കീഴിലെ കോവനൂർ മലയുടെ താഴ്വരയിലാണ് ആനക്കുട്ടിയെ കണ്ടെത്തിയത്. വനപാലകർ എത്തി ആനക്കുട്ടിക്ക് പരിചരണം നൽകിയ ശേഷം അമ്മയാനയുടെ അടുക്കലെത്തിച്ചു.
കോയമ്പത്തൂർ ജില്ലയിലെ പെരിയനായകൻപാളയം വനാതിർത്തിക്ക് കീഴിലുള്ള കോവനൂർ മലയുടെ താഴ്വരയിൽ സ്വകാര്യ ഗ്യാസ് ഗോഡൌണിന് സമീപമാണ് ആനക്കുട്ടിയെ കണ്ടെത്തിയത്. വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടർ സുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി ആനക്കുട്ടിക്ക് പോഷകവും വെള്ളവും ഗ്ലൂക്കോസും നൽകി. തുടർന്ന് അമ്മയാനയുടെ അടുക്കൽ എത്തിച്ചു. ആനക്കൂട്ടത്തോടൊപ്പം എത്തിയ ആനക്കുട്ടിയെ വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയാണെന്ന് കോയമ്പത്തൂർ ഫോറസ്റ്റ് കൺസർവേറ്ററും ആനമല ടൈഗർ റിസർവ് ഫീൽഡ് ഡയറക്ടറുമായ രാമസുബ്രഹ്മണ്യം പറഞ്ഞു. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുട്ടിയാനയെ അമ്മയാനയുമായി കൂട്ടിയിണക്കിയത്. Bineesh Antony, Kerala Vision News, Idukki.